നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതക പരമ്പരയായിരുന്നു കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിൽ ഉണ്ടായത്. Jolly എന്ന ഒരു ക്രിമിനൽ സ്ത്രീ അവരുടെ വക്രബുദ്ധിയിൽ, ക്രിമിനൽ ബുദ്ധിയിൽ ഉദിച്ച സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ക്രിമിനൽ ബുദ്ധിയിൽ ഉദിച്ച അവരുടെ ഒരു മാസ്റ്റർ പ്ലാനിൽ അവർ വകവരുത്തിയത് നിരവധി ആളുകളെയാണ്. അത് ഒരു സീരീസ് ഓഫ് കില്ലിംഗ് ആയിരുന്നു. എങ്കിൽ Jolly പിടിക്കപ്പെട്ടു. Jolly ഇപ്പോൾ അകത്താണ്. Jolly ഏത് നിമിഷവും ജോളിയുടെ വിചാരണ പൂർത്തിയായി ശിക്ഷ വിധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ കൂടത്തായി വിഷയത്തെപ്പറ്റിയല്ല പറഞ്ഞു വരുന്നത്. കൂടത്തായി മോഡൽ ഒരു കൊലപാതകം കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിൽ നടന്നിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2023 ഓസ്ട്രേലിയയിൽ നടന്നിരുന്നു. അതിൽ പങ്കെടുത്ത ഒരു സ്ത്രീ, Erin Patterson എന്നൊരു സ്ത്രീയെ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ ശിക്ഷാ നടപടികളും ഉടൻ വരും. എന്തായാലും ഈ ജോളിയെ പോലെ തന്നെ ഓസ്ട്രേലിയക്കാരിയായിട്ടുള്ള Erin പാറ്റേഴ്സണും ഒരു സീരീസ് ഓഫ് കില്ലിംഗ് നടത്തിയിരിക്കുന്നു. വലിയ ക്രിമിനൽ ബുദ്ധി തന്നെയാണ് ഈ സ്ത്രീക്കുള്ളത്. എന്തായാലും 2023 ജൂലൈ 16-നാണ് പള്ളിയിലെ കുർബാനയ്ക്ക് ഇടയിൽ മുൻ ഭർത്താവായിട്ടുള്ള സൈമൺ പാറ്റേഴ്സൺ, സൈമണിൻ്റെ പിതാവ് ഡോൺ പാറ്റേഴ്സൺ, മാതാവ് ഗെയിൽ പാറ്റേഴ്സൺ, ഗെയിലിൻ്റെ സഹോദരി ഹെദർ വിക്കിൻസൺ എന്നിവരെ വിരുന്നിനായി ഇവർ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. ജൂലൈ 29-ന് ഉച്ചഭക്ഷണം താൻ വീട്ടിൽ തയ്യാറാക്കുന്നുണ്ട്, വിരുന്നിൽ പങ്കെടുക്കണമെന്നാണ് Erin Patterson അവരോട് പറഞ്ഞത്. താൻ ക്യാൻസർ രോഗിയാണ്, ഗർഭാശയത്തിലാണ് തനിക്ക് ക്യാൻസർ. ഇക്കാര്യം കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെങ്കിൽ സൈമണിൻ്റെയും കുടുംബത്തിൻ്റെയും പിന്തുണ തനിക്ക് വേണം. വിരുന്നൊരുക്കുന്നതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണെന്നാണ് ഈ സ്ത്രീ അവരുടെ മുൻ ഭർത്താവിൻ്റെ മാതാപിതാക്കളോടും സഹോദരിയോടും പറഞ്ഞത്. എന്നാൽ വിരുന്നിൻ്റെ തലേന്ന് മുൻ ഭർത്താവായിട്ടുള്ള സൈമൺ വിരുന്നിലേക്ക് എത്തുന്നില്ല എന്നറിയിച്ചു. അസുഖ വിവരത്തെക്കുറിച്ച് ഫോണിലൂടെ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ഇതുപോലെ ഒരു വിരുന്ന് ഇനി തനിക്ക് ജീവിതത്തിലെ തയ്യാറാക്കാൻ കഴിയില്ല, താൻ അത്രയധികം മരണത്തോട് അടുക്കുകയാണ് എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. നിങ്ങൾ വരുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നു. എങ്കിലും സൈമൺ വിരുന്നിനെത്തിയില്ല. അതുകൊണ്ട് തന്നെ സൈമണിൻ്റെ ജീവിതം അപകടത്തിലും പെട്ടില്ല. പക്ഷേ സൈമണിൻ്റെ കുടുംബം, മാതാപിതാക്കളും സഹോദരിയും ആ വിരുന്നിനെത്തി. എന്തായാലും ബീഫ് വെല്ലിംഗ്ടൺ എന്ന വിഭവമാണ് വിരുന്നിനായി Erin ഒരുക്കിയത്. എന്തായാലും ബീഫ് ടെൻഡൻ ലോയിലിൻ്റെ കൂട്ടിൽ കൂണിൻ്റെ അരപ്പ് ചേർത്തുള്ള ഈ ഒരു വിഭവം അരപ്പിനായി Erin തിരഞ്ഞെടുത്തത് വിഷക്കൂണായിരുന്നു. ഡെത്ത് ക്യാപ് കൂൺ എന്ന് വിളിപ്പേരുള്ള ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷക്കൂണാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. ചതുപ്പുകളിലും കാടുകളിലും മുളച്ചു നിൽക്കുന്ന അമനിറ്റ ഫല്ലോയിഡ് എന്ന ഈ കൂണിൽ 5 മില്ലിഗ്രാം വിഷമാണ് അടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ കൂണ് ഉപയോഗിച്ചവർ ബീഫ് വെല്ലിംഗ്ടൺ എന്ന ഒരു വിഭവമുണ്ടാക്കി മുൻ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്കും സഹോദരിക്കും നൽകുന്നു. അവർ 24 മണിക്കൂറിനകം അവർക്ക് വയറുവേദനയും ഛർദിയും അതിസാരവും തുടങ്ങിയ രോഗലക്ഷണങ്ങളുണ്ടാകുന്നു. ഇത് പിന്നീട് കരളും വൃക്കയും തകരാറിലാക്കുകയും മരണത്തിന് കാരണമാക്കുകയും ചെയ്തു. എന്തായാലും സൈമൺ പാറ്റേഴ്സണിൻ്റെ പാറ്റേഴ്സണും ഗുരുതരമായ ഈ വിരുന്നിനെത്താതിരുന്ന മുൻ ഭർത്താവ് സൈമൺ പാറ്റേഴ്സണും ഗുരുതരമായി വിഷബാധയേറ്റ പാസ്റ്റർ ഇയാൻ വിൽക്കിൻസണും ഒഴികെ ആ വിരുന്നിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ മരണത്തിന് കീഴടങ്ങുന്നു. എന്തായാലും ആശുപത്രി അധികൃതർ ഈ ഒരു മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചു. വിക്ടോറിയ പോലീസിൽ വിവരമറിയിച്ചു. അതിനുശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്തായാലും ഈ വിഷക്കൂണ അമാനിറ്റ ഫലോയിഡ് എന്ന കൂണിൽ നിന്നാണ് ഇവർക്ക് വിഷബാധയേറ്റത് എന്ന് കണ്ടെത്തിയിരുന്നു. 2023 ഓഗസ്റ്റ് 14-നാണ് എറിനെ സംശയത്തിൻ്റെ നിഴലിലേക്ക് പോലീസ് കൊണ്ടുവരുന്നത്. എന്തായാലും ഇവർ അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലിൽ പതറിപ്പോകുന്നു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. എന്തായാലും ലാഡ്രോബ് വാലി മജിസ്ട്രേറ്റ് കോടതി കഴിഞ്ഞ ദിവസം ഈ Erin Patterson കുറ്റക്കാരിയാണെന്ന് വിധിച്ചിരിക്കുന്നു. അവർക്കുള്ള ശിക്ഷ ഏത് നിമിഷവും പുറത്തു വരാം, കോടതി അത് ശിക്ഷാ വിധി പ്രഖ്യാപിക്കാമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടത്തായി മോഡൽ ബീഫ് കൊണ്ട് ഒരു വിഭവമുണ്ടാക്കി. ബീഫ് വെല്ലിംഗ്ടൺ എന്നൊരു വിഭവത്തിൽ വലിയ ഒരു കൂണ്, ഡെത്ത് ക്യാപ് കൂണെന്ന് വിശേഷപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷാംശമുള്ള കൂണ് അരച്ചു ചേർത്ത് ഒരു വിഷവിഭവമുണ്ടാക്കി മുൻ ഭർത്താവിൻ്റെ മാതാപിതാക്കളെയും സഹോദരിയെയും ആ വിരുന്നിനെത്തിയവരെയും അതിൽ ഒരാളൊഴികെ എല്ലാവരെയും കൊലപ്പെടുത്താൻ ഈ എറിക് പാറ്റേഴ്സൺ എന്ന സ്ത്രീക്ക് കഴിഞ്ഞു. അത് അവരുടെ ക്രിമിനൽ ബുദ്ധിയുടെ ഏറ്റവും വലിയൊരു പ്രതീകമായി തന്നെ നമുക്ക് പറയാം. എന്തായാലും നമ്മുടെ കേരളത്തിൽ ജോളിയാണെങ്കിൽ ഓസ്ട്രേലിയയിൽ എറിക് പാറ്റേഴ്സൺ എന്ന ഒരു വ്യത്യാസം മാത്രമേ ഈ ഒരു വിഷയത്തിൽ ഉള്ളൂ.